സ്വദഖ കൊടുക്കുന്ന ആളുകൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്ക് മരണസമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള അവസരം നൽകുമെന്നാണ്. സ്വദഖ നൽകുന്ന ആളുകൾ, നന്നായി ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ ഈമാൻ സലാമത്തായി പുഞ്ചിരിയോടെ മരിക്കാൻ സാധിക്കുമെന്നാണ്. അപ്പൊ മരണ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഖലീൽ ഹുദവി ഉസ്താദ് അദ്ദേഹം പറഞ്ഞ കാര്യം, തങ്ങന്മാർക്ക് പണം കൊടുക്കുന്നതിന് വേണ്ടി ഉമ്മമാറ് അതുപോലെ വാപ്പമാറ് ഉദ്ഘാടനം ചെയ്യുന്നു, പുരകുടി ഉണ്ടാക്കുന്നു, കുറ്റിയടിക്കുന്നു, അതൊരു ട്രെൻഡായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കുറച്ച് വിവാദമായി, പല ആൾക്കാരും വിമർശിച്ചു. അവിടെ രണ്ടാമത് ഹുദവി അതിനെ തിരുത്താൻ വന്നു. ആ തിരുത്താൻ വന്നത് എന്താണെന്ന് നിങ്ങൾ കേട്ടോളൂ.
അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, എന്റെ കുടുംബത്തെ നിങ്ങൾ സ്നേഹിക്കണം, തങ്ങന്മാരെ സ്നേഹിക്കണം എന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയാണ്. ഈ പ്രയാസങ്ങള്, ഈ പ്രതിസന്ധികള്, ഈ പീഡനങ്ങളെല്ലാം ഞാൻ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് സഹിക്കാനൊന്നും ബാക്കിയില്ല. എന്റെ ഭാര്യ എന്റെ കൺമുന്നിൽ മരണപ്പെട്ടവരാണ്. അള്ളാഹു ഏഴു മക്കളെ തന്നിട്ട് ആറ് പേരും എന്റെ വഫാത്തിന്റെ മുമ്പ് മരണപ്പെട്ടവരാണ്. പ്രിയപ്പെട്ടവരെ, ഉഹുദിന്റെ രണാങ്കണത്തിൽ മുൻപല്ല് പൊട്ടിപ്പോയിട്ടുണ്ട്, ചുണ്ട് പൊട്ടിപ്പോയിട്ടുണ്ട്, രണ്ട് മാസക്കാലം പട്ടിണി കിടന്നിട്ടുണ്ട് ഭക്ഷണമില്ലാതെ. ഒരുപാട്
ഇതൊക്കെ ആ വിഷയത്തിൽ നിന്ന് വെറുതെ വേറെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോവാണ്. ഇതൊന്നും അദ്ദേഹത്തിൻ്റെ ക്ലിപ്പിനെ വിയോജിച്ചവരുടെ വിഷയത്തിന് ആസ്പദമായ കാര്യമേ അല്ല, വെറുതെ അങ്ങനെ കൊണ്ടുപോവാണ്. ഞാനിത് പറഞ്ഞത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഹുദവി ഡിഗ്രിയുള്ള ഉസ്താദന്മാർക്ക് യോജിച്ചതല്ല ഇതെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലരിതിൻ്റെ എക്സ്പേർട്ടുണ്ട്, ഇങ്ങനെ ഒരു വിഷയത്തെ ഒരിടത്ത് കൊണ്ട് കെട്ടിയിട്ട് പിന്നെ അവിടെ മൈതാനം മൊത്തം നടന്ന്, നാട് മൊത്തം നടന്ന്, പറമ്പ് മൊത്തം നടന്ന്, അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിലെല്ലാം കറങ്ങിയിട്ട് ഈ പ്രസംഗം തീരാറാവുമ്പോഴത്തേക്ക് ഇതിലേക്ക് വരുന്നത് അതൊരു നല്ല ശൈലിയല്ല. കേട്ടോളൂ ബാക്കി.
എല്ലാ രീതിയിലും ജനിച്ചു വീണ മണ്ണിൽ നിന്ന് ആട്ടി ഇറക്കി ഓടിയിട്ടുണ്ട്, ഇറക്കി വിട്ടിട്ടുണ്ട്. എല്ലാ രീതിയിലും ഞാൻ അനുഭവിച്ച പീഡനങ്ങൾക്ക് പകരം ഞാൻ നിങ്ങളോട് ഒരിക്കലും സമ്മാനമായി ഒന്നുപോലും പകരം ചോദിക്കുന്നില്ല. എന്റെ ഉമ്മത്തെ, എന്റെ സമുദായമേ, എനിക്ക് ഇതിനെല്ലാം പകരമായി നിങ്ങൾ നൽകേണ്ടത് എന്റെ കുടുംബത്തെ സ്നേഹിക്കണം, എന്റെ തങ്ങന്മാരെ സ്നേഹിക്കണം. ഇത് ഖുർആന്റെ ആയത്താ, ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. ഇവിടെയാണ് ഉമ്മയുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായത്. എയർ നിറക്കുന്നില്ല, എയറിൽ തന്നെ ഉള്ളു, ഇറക്കുന്നില്ല.
ഉമ്മയുമായി ബന്ധപ്പെട്ട്, ഉമ്മയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടാകുന്നത് ഇവിടെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, തങ്ങന്മാർക്ക് ജന്മന ബറക്കത്തുള്ള ആളുകളാണ്. ഉമ്മമാരെന്ന് പറയുന്നത് എനിക്കെന്റെ ഉമ്മ ആദരിക്കപ്പെടേണ്ട ആളാ. ഞാന് വീടെടുക്കാൻ വേണ്ടി
ബഹുമാനമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രയും ജീവിതവും കഷ്ടപ്പാടും എല്ലാം എല്ലാവരും പഠിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാപ്പ മരണപ്പെട്ടതും ചെറുപ്രായത്തിൽ തന്നെ ഉമ്മ മരിച്ചതും എല്ലാം ശരിയാണ്. എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമ്മമാരെ ബഹുമാനിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മയെ ബഹുമാനിക്കാതെ ഏതെങ്കിലും തങ്ങളെ കൂട്ടി വന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല എവിടെയും. തങ്ങന്മാരെ നമ്മൾ ബഹുമാനിക്കണം, തങ്ങന്മാരെ നമ്മൾ ബഹുമാനിക്കണം. തങ്ങന്മാരെ മാത്രമല്ല, ദീൻ പണ്ഡിതന്മാരെ നമ്മൾ ബഹുമാനിക്കണം. അതുപോലെ നമ്മളെക്കാള് വലിയവരെ നമ്മൾ ബഹുമാനിക്കണം. അവിടെ ജാതിയോ മതമോ വിശ്വാസമോ ഒന്നുമില്ല, എല്ലാവരും നമ്മൾ ബഹുമാനിക്കണം. എല്ലാവരുടെ ബഹുമാനമാണ് നമ്മുടെ ഭക്ഷണം. മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകും. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നവരാണ്. എല്ലാവരും ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, എല്ലാവരും ബഹുമാനിക്കുന്നതും ആദരിക്കുന്നത് കൊണ്ടാണ് എല്ലാ ബിസിനസ്സുകാർക്കും, ഗൾഫിലുള്ളവരാകട്ടെ ഇവിടെ ഉള്ളവരാകട്ടെ, അതായത് ജോലി ചെയ്യുന്നവരാകട്ടെ, ജോലി ഉണ്ടാകണമെങ്കിൽ ബിസിനസ് വേണം, അതല്ലെങ്കിൽ കൃഷി വേണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും ബഹുമാനിക്കുന്നത് കൊണ്ടാണ് എല്ലാവർക്കും ഭക്ഷണം. ഇനി ഉസ്താദിന് വേറെ എവിടുന്നോ ഭക്ഷണം വരുന്നില്ല. അപ്പോഴവിടെ ഉമ്മയെ നമ്മൾ തങ്ങന്മാർക്ക് പണം കൊടുക്കുന്നതിന് വേണ്ടി ഉമ്മയെ ബഹുമാനിച്ചു എന്നല്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ കുടുംബത്തിനെ മാനിക്കണമെന്നും ബഹുമാനിക്കണമെന്നും പറഞ്ഞു എന്ന് പറഞ്ഞു. അതും ശരിയാണ്. ആരും തങ്ങന്മാരെ കുറ്റം പറയാനോ തങ്ങന്മാരെ ബഹുമാനി ബഹുമാനിക്കാതിരിക്കാനോ തയ്യാറല്ല. അത് ബഹുമാനിക്കാതിരിക്കണമെങ്കിൽ അവരുടെ അവരുടെ നീക്കപ്പോക്കങ്ങളും അവരുടെ അവസ്ഥകളും അവരുടെ തെറ്റിദ്ധരിപ്പിക്കലും അവരുടെ ചൂഷണങ്ങളും കണ്ട് ആരെങ്കിലും പ്രതികരിക്കും, വിമർശിക്കും എന്നല്ലാതെ നല്ല ഒരു തങ്ങന്മാരെ ദീനിയായി അള്ളാഹുവിനെ വിളിക്കാൻ പറയുന്ന തങ്ങന്മാരുണ്ടെങ്കിൽ ഉറപ്പായും അവർ ബഹുമാനിച്ചിരിക്കും. നമ്മുടെ അവസാനം അള്ളാഹുവിലേക്കല്ലേ, പിന്നെ ഇവിടെ എന്തിനാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം? പിന്നെ ഒന്ന് ഒരു കാര്യം, ഉമ്മയെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഉമ്മയെ ഉമ്മയോ ഉമ്മന്റെ കൈ കൊണ്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത് കൊണ്ടോ കുറ്റിയളിപ്പിക്കുന്നത് കൊണ്ടോ അടുപ്പിൽ പാല് കാച്ചുന്നത് കൊണ്ടോ ഇവിടെ ഒരുപാട് സന്ദേശങ്ങൾ ഈ സോഷ്യൽ മീഡിയ കാലമായത് കൊണ്ട് ഒരുപാട് സന്ദേശങ്ങൾ പോകാൻ തയ്യ റെഡിയാണത്. ഒരു സ്ഥലത്ത് ചെയ്താൽ എല്ലാ എല്ലാവരും അത് ചെയ്യും. കാരണം ഇവിടെ ഉമ്മ വാപ്പയെ തള്ളി പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾ, അതുപോലെ തെറ്റിപ്പോകുന്ന ഒരുപാട് ഡ്രഗ്സുകൾ ഉപയോഗിക്കുന്ന ആൺകുട്ടികൾ അതിൽ നിന്ന് ഉമ്മയെ ബഹുമാനിക്കാൻ തുടങ്ങിയാൽ അത് കണ്ടുകൊണ്ടെങ്കിലും ബഹുമാനിക്കുന്നു, ഉമ്മയോട് ആ ഉമ്മയ്ക്ക് കൂടുതലാണ് ആദരവ് എന്ന് പറയുമ്പോൾ അവിടെ അല്പമെങ്കിലും ജനങ്ങൾ നന്നാകാനും സാധ്യതയുണ്ട്. ഇനിയിപ്പോ ഉമ്മമാരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഉമ്മയോട് ഉമ്മയെ വിളിച്ച് ഉമ്മയെ കൊണ്ടുവന്ന് അവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് കൊണ്ട് തങ്ങന്മാരെ വിളിക്കാൻ പാടില്ല എന്നുമില്ല. തങ്ങന്മാരെ വിളിക്കണം, ദുആ ചെയ്യാണ്, അവരാണ് നല്ലത്. ഉമ്മന്റെ ദുആ അവിടെ ഒരു പണത്തിന്റെ ആശ കൊണ്ടോ പണം കിട്ടുമെന്ന ആശിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ലാഭത്തിന് കൊതിച്ചുകൊണ്ടോ ആയിരിക്കില്ല ഉമ്മയുടെ പ്രാർത്ഥന. അത് ഉമ്മയുടെ പ്രാർത്ഥന നമുക്ക് കേൾക്കാനും കഴിയുകയില്ല. അത് മനസ്സിന്റെ ഉള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാകും. തങ്ങളുടെ ദുആ ആണെങ്കിൽ ആ ചടങ്ങിൽ വന്ന് വന്ന് ഇരുന്ന് ദുആ ചെയ്യും, നമ്മളെ നൽകിൽ കൊടുക്കും. പിന്നെ അദ്ദേഹം പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് വേറെ വേറെ ഏതെങ്കിലും സ്റ്റേജിലായിരിക്കും, അവിടെ ദുആ ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ബഹുമാനം അത് വേറെയാണ്, നമ്മുടെ ഉമ്മ ബാപ്പയുടെ ബഹുമാനം അത് വേറെയാണ്. ഒരുപാട് വ്യത്യാസമുള്ളതാണ്, ഒരുപാട് വ്യത്യാസമുള്ളതാണ്, ഒരുപാട് വ്യത്യാസമുള്ളതാണ് എന്ന് ആവർത്തിച്ച് പറയാൻ എനിക്ക് നല്ലപോലെ അള്ളാ അള്ളാഹുവിനെയും അതുപോലെ മുത്തുനബിയും ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായും അവർ പഠിപ്പിച്ച, അള്ളാഹു പഠിപ്പിച്ച, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതിയാണ് ഉമ്മയെ ബഹുമാനിക്കാൻ. അതുകൊണ്ട് എല്ലാവരും ഉമ്മയെ ബഹുമാനിക്കും, അതുപോലെ തങ്ങന്മാരെയും ആദരിക്കും. അവരുടെ സമയത്ത് അവർ വന്ന് ദുആ ചെയ്യും, അവർക്കെന്നും കൊടുത്തത് അവർ മേടിച്ചു പോകും. അതിലൊന്നും ഒട്ടും കുറയുകയില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.